തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എന്ത് യാചിച്ചാലും നിങ്ങൾ ലഭിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. നമ്മൾ സ്വപ്നം കാണുന്നതാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നതാണല്ലോ നമ്മൾ സ്വപ്നം കാണുന്നത്. ആ സ്വപ്ന പദ്ധതിയിൽ ദൈവത്തിൻ്റെ പദ്ധതിയോടെ ആയിരിക്കണം ആ സ്വപ്നം. ദൈവത്തിന് പ്രയോജനമുള്ളവരായിരിക്കണം, അത് നന്മയുള്ളതായിരിക്കണം. പ്രയോജനമുള്ള, ദൈവത്തിന് പ്രയോജനമുള്ളതെന്ന് പറഞ്ഞാൽ ദൈവികമായ പ്രയോജനമുള്ള കാര്യങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അതിന്മേൽ അത്ഭുതം പ്രവർത്തിക്കും. നമ്മൾ സാധാരണക്കാരല്ല. Are you praying from a natural logical point of view? ലോജിക്കൊന്നും കർത്താവിൻ്റെ അടുത്ത് നടക്കില്ല കേട്ടോ. അത് you are going to miss the fullness of what God has in store. ദൈവത്തിൻ്റെ പക്കലുള്ള ദൈവിക നന്മ നീ മിസ് ചെയ്യുക. Don't limit him the only what you think can happen. ദൈവത്തെ അങ്ങനെ ലിമിറ്റ് ചെയ്യരുത്. ദൈവം ഒരു ചെറിയ ലിമിറ്റഡ് കമ്പനിയൊന്നുമല്ല കേട്ടോ. ദൈവത്തിന് നമ്മളെ അറിയാം, നമ്മളെ കൊണ്ടുവന്ന് നടക്കുമെന്നും അറിയാം. What you think can happen, what you think can happen. നീ എന്ത് ചിന്തിക്കുന്നോ അത് നിനക്ക് സംഭവിക്കും. ഒന്നും അയ്യോ എനിക്ക് ഇതുവരെ ആയിട്ട് ഒന്നും ആയി, എനിക്ക് ഇത്ര വയസ്സായി ഒന്നും ആയിട്ടില്ലേ എന്ന് ചിന്തിച്ചാൽ നിനക്ക് അത് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇല്ല, ഞാൻ പിടിച്ചെടുക്കും, ദൈവം എനിക്ക് നടക്കുമെന്ന് ദൈവത്തോടുള്ള ബന്ധത്തിൽ വേണം ചെയ്യാൻ. The most high God is your side. ദൈവം ഏറ്റവും ഉന്നതത്തിലിരിക്കുന്ന ദൈവമാണ്. The most high God is in your side. നിൻ്റെ വശത്ത് ദൈവമുണ്ട്. He has not forgotten what he promised you. അവൻ ഒരിക്കലും മറന്നിട്ടില്ല. നിന്നോടൊരു കാര്യം അവൻ പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനത് സാധിപ്പിച്ച് തരിക തന്നെ ചെയ്യും. അത്ഭുതകരമായി സാധിപ്പിച്ച് തരും. Now you do part asking for your dreams. നിൻ്റെ ജോലി എന്ന് പറയുന്നത് നീ വിശ്വസിച്ചുകൊണ്ട് യാചിക്കുമ്പോഴാണ്. വിശ്വ ചുമ്മാ ഉള്ള വിശ്വാസത്തിലൊന്നുമല്ല യാചിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നീ ദൈവത്തിൻ്റെ വകയാകണം കേട്ടോ. ദൈവത്തിൻ്റെ വകയായി ദൈവത്തിൽ വിശ്വസിച്ചാൽ നീ സ്വപ്നം കാണുന്ന പദ്ധതികളെല്ലാം നടന്നിരിക്കും.
നീ സ്വപ്നം കാണുന്ന പദ്ധതികളെല്ലാം വെള്ളത്തിൽ വരയ്ക്കുന്ന പോലെയുള്ള വരയാകില്ല, ജലരേഖകളല്ല. ഒരു ദൈവ പൈതലിൻ്റെ, ദൈവ മനുഷ്യൻ്റെ സ്വപ്ന പദ്ധതികൾ അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പല സ്വപ്നങ്ങൾ കണ്ടിട്ട് ഒരു സ്വപ്നവും സാക്ഷാത്കരിക്കാത്ത പ്രിയപ്പെട്ടവർ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ ദൈവത്തെ വലിയവനായി കണ്ടുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചോദിച്ചു വാങ്ങിക്കുവാനുള്ള കൃപ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ ലഭിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ആത്മാവിൽ ആരാധിക്കുന്നവർ, ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ മരുന്ന് കമ്പനിക്കാർ മരുന്ന് കച്ചവടക്കാർ മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, വിവിധ സ്വാധീന വലയത്തിൽപ്പെട്ട് തകർന്ന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, അവരിലൊക്കെ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ, ദൈവത്തിൻ്റെ കൃപയാപരിക്കണമേ, അത്ഭുതകരമായി ദൈവത്തിൻ്റെ കൃപയാപരിക്കണമേ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.